നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാറുള്ള ഒരാൾ, സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു, സന്ദീപ് ജോണി എന്നാണ് ആളുടെ പേര്. ആൾ എനിക്ക് ഇന്നലെ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഇതിൻ്റെ സംശയം ഇതാണ്, ആക്ച്വലി നമ്മൾ ഈ ഹോം തിയേറ്റർ സിനിമയിൽ, ഹോം തിയേറ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹോം സിനിമയിൽ LCR കൊടുക്കുമല്ലോ, ലെഫ്റ്റ് സെൻറ്റർ റൈറ്റ്, അതാണ് LCR എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ LCRലേക്ക് നമ്മൾ നിലവിൽ കൊടുക്കുന്ന സബ് ഊഫർ, നമ്മൾ ഫ്രണ്ടിൽ LFE sub woofer വെക്കുമ്പോൾ അതേ സബ് ഊഫർ തന്നെ നമുക്ക് LCRലേക്ക് കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് മൂപ്പര് ചോദിച്ചത്. സാധാരണഗതിയിൽ ഈ നമ്മളുടെ LCRൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 200 ഹെഡ്സ് മുതൽ 80 ഹെഡ്സ് വരെയാണ്. അപ്പോൾ സബ് ഊഫറിൻ്റെ റേഞ്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മൾ സാധാരണ സ്പീക്കറിൽ കേൾക്കുന്ന ഒരു ഹെഡ്സ് റേഞ്ചിലല്ല സബ് ഊഫർ കേൾക്കുക. അപ്പോൾ മൂപ്പരുടെ സംശയം ആക്ച്വലി ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അതായത് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കുറച്ച് ട്രിക്കി ചോദ്യമാണ്. ഇത് ഒരേ സമയം സബ് ഊഫറിൻ്റെ സിഗ്നൽ വരുമ്പോൾ അതും റിസീവ് ചെയ്ത് സബ് ഊഫറായിട്ട് വർക്ക് ചെയ്യും വേണം. അതേപോലെ തന്നെ നമ്മളുടെ LCRലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സെൻറ്റർ റൈറ്റ് ഡയലോഗൊക്കെ പറയുമ്പോൾ ആ സമയത്തുള്ള ബേസ് നൈസായിട്ടുള്ള ബേസ് ഫീൽ ചെയ്യാനായിട്ട് ആ റേഞ്ചിലും ഇത് വർക്ക് ചെയ്യണം. അതായത് ഒരേ സബ് ഊഫർ തന്നെ ഈ രണ്ട് റേഞ്ചിലും വർക്ക് ചെയ്യണം. ഈ രണ്ട് ഇതിൽ റേഞ്ചിൽ വർക്ക് ചെയ്യിക്കാൻ സാധിക്കുമോ എന്നാണ് അങ്ങേരുടെ ചോദ്യം. സംഭവം വളരെ ഒരു ഇന്റലിജൻ്റ് ആൻഡ് ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. സാധാരണഗതിയിൽ അങ്ങനെ ആരും ചെയ്യാറില്ല, പക്ഷേ അത് സാധിക്കും, തീർച്ചയായിട്ടും പറ്റും, ചെയ്യാൻ പറ്റും. അത് സ്പെഷ്യൽ റിക്വയർമെൻറ്റ് ഉള്ള ആൾക്കാർ, സൗണ്ടിനോട് അത്രയും ഭ്രാന്തുള്ള ആൾക്കാരൊക്കെയാണ് ആ ലെവലിലേക്ക് നോക്കുള്ളൂ. അത് ഭ്രാന്ത് ഉദ്ദേശിക്കുന്നത് ഞാൻ പാഷനാണ് കേട്ടോ. അപ്പം അത്രയും പാഷനായിട്ടുള്ള ആൾക്കാരാണ് ആ രീതിയിൽ ചിന്തിക്കുള്ളൂ. Very good question. അപ്പോൾ അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അത് ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് സാധിക്കും, ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമ്മൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ AVRനകത്ത് ബേസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഒരുവിധം AVRലൊക്കെ ഉണ്ടാവും അത്. അപ്പോൾ ബേസ് മാനേജ്മെൻറ്റിൻ്റെ ആ ഫങ്ഷൻ എത്രത്തോളം പ്രോപ്പറായിട്ട് നമ്മളിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അത് ഞാൻ ഇന്ന ബ്രാൻഡൊന്നും എടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ഡെനോൻ അങ്ങനെ ഡെനൻ്റെ ഉണ്ട്, അല്ലെങ്കിൽ പയനിയറിൻ്റെ ഉണ്ട്, കെൻവുഡിൻ്റെ, അങ്ങനെ ഞാനങ്ങനെ ബ്രാൻഡുകളൊന്നും എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള AVR ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പോയി ചൂസ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഒരു റെസ്പോൺസ് റേഞ്ച് അല്ലെങ്കിൽ ഈ ബേസ് മാനേജ്മെൻറ്റ് റെസ്പോൺസ് റേഞ്ച് കൂടുതലുള്ള, ആക്യുറസി കൂടുതലുള്ള AVR എടുക്കാനാണ് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ക്രോസ് ഓവറാണ്. നമ്മുടെ LCRലുള്ള മെയിൻ സ്പീക്കറുകളും സബ് ഊഫറും കൂടിയിട്ട് സീംലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രോസ് ഓവർ നമുക്ക് വേണം. അങ്ങനെ കണക്ട് ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സബ് ഊഫർ ഔട്ട്പുട്ടിൽ LFE plus redirected bass എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഒരുവിധം എല്ലാ AVRലും അത് കാണാം. നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ LFEയുടെ ഇൻപുട്ടും അതുമാതിരി LCRൻ്റെ ബാസ് ബ്ലെൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻപുട്ടും ഉണ്ടാവും. ആ ഇൻപുട്ട് ഓപ്ഷൻ ഉണ്ടോ എന്ന് നിങ്ങളുടെ AVRൽ നോക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ജോയിൻ ചെയ്യണം. അത് മാത്രം ചെയ്താൽ പോരാ, അഡ്വാൻസ്ഡ് റൂം കറക്ഷൻ സോഫ്റ്റ്വെയർ വേണം നമുക്ക്. അതായത് ഒഡീസി അല്ലെങ്കിൽ ഡൈറാക്ക് പോലുള്ള ഈ നമ്മൾ ഈ റൂം കറക്ഷൻ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, കാലിബ്രേഷൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, ആ സാധനം വെച്ചിട്ട് വേണം നമ്മളിത് ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് അളക്കാനായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എത്രയാണോ വേണ്ടതെന്നുള്ളത് നമ്മൾ മീറ്ററിൽ പ്രോപ്പറായിട്ട് എടുക്കണം. പക്ഷേ ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ നിങ്ങൾ ചെയ്യുന്ന ഹോം സിനിമ ചെയ്യുന്ന റൂമിൻ്റെ അക്വാസ്റ്റിക്സ് പ്രോപ്പറായിരിക്കണം. എന്തെങ്കിലും രീതിയിൽ അക്വാസ്റ്റിക്സിൽ എന്തെങ്കിലും ഒരു പാളിച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ ഔട്ട് കിട്ടില്ല. പക്ഷേ ഇത് ചെയ്യാൻ പറ്റും. ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നിങ്ങളത് പ്രോപ്പറായിട്ടൊന്ന് നിങ്ങൾക്ക് എത്രയാണ് വേണ്ട റേഞ്ച് എന്നുള്ളത് അത് നിങ്ങളൊന്ന് കാലിബ്രേറ്റ് ചെയ്തെടുത്താൽ മതി. മെയിൻ സ്പീക്കറിനുള്ള നമ്മുടെ ടൈം ഡിലേ, അത് മാത്രമല്ല ഫേസ് അലൈൻമെൻറ്റ് വേണം. ഇത് മാത്രമല്ല LFEയുടെ ക്രോസ് ബ്ലെൻഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ മൂന്നും ഇതിൻ്റെ ഈ മൂന്നിൻ്റെയും എന്താ പറയുക വാല്യൂസ് എടുത്തിട്ട് വേണം. ആ വാല്യൂസ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഒരു LCRൽ ഒരു അല്ലെങ്കിൽ ഒരു ഡയലോഗ് വരുമ്പോൾ എത്രത്തോളം ബേസ് സബ് ഊഫറിൽ ഫീൽ ചെയ്യണം, LFEയുടെ സിഗ്നലിൻ്റെ ഫ്രീക്വൻസി ആ ഒരു ഇതിലേക്ക് വരുമ്പോഴുള്ള സൗണ്ട് എത്രത്തോളം അവിടെ വരണം എന്നുള്ളത് ആ സമയത്ത് നമുക്കത് വെച്ച് നോക്കി. ഇത് ശരിക്കും ഞാൻ ഈ പറയുന്ന കാര്യം ഈ ഹോം സിനിമയുടെ അകത്തിരുന്ന് കേട്ടാൽ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാനിത് വെർബലി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷേ ഞാനിത് എങ്ങനെ ചെയ്യാന്നുള്ളൊരു കാര്യം മാത്രമേ പറയുള്ളൂ. പക്ഷേ ഈ മൂന്ന് ഡിഫറൻസിൻ്റെയും വാല്യൂസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര വേണം LFE, എത്ര വേണം LCRലേക്ക് വരുമ്പോൾ ഈ ബേസ് മാനേജ്മെൻറ്റിൽ സബ് ഊഫർ എത്രത്തോളം വർക്ക് ചെയ്യണം എന്നുള്ള ഒരു കറക്റ്റ് എക്സാക്റ്റ് നിങ്ങൾക്ക് ഒരു കിട്ടും. നിങ്ങൾ സൗണ്ടിനോട് പാഷനേറ്റഡ് ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം എടുക്കും ഇത് ഒന്ന് ഫൈൻ ട്യൂണായി വരാൻ. പക്ഷേ അത് നമുക്ക് മനസ്സിലാവും. 2-3 കണ്ടൻറ്റുകളൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ആ വ്യത്യാസം ശരിക്കും ഫീൽ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ കറക്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ ലോക്ക് ചെയ്യുക. LCRൻ്റെ 80 Hz മുതൽ 100 Hz വരെയിൽ ഹൈ പാസ് ചെയ്തിട്ട് ബൂഫറിൽ അതിൻ്റെ കോംപ്ലിമെൻ്ററി ലോ പാസ് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പക്ഷെ നിങ്ങൾക്ക് 200 വരെ വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് റെസ്പോൺസ് ഉള്ള സബ് ഊഫർ വേണം. എന്നാൽ മാത്രമേ ആ പരിപാടി നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ 80 Hz മുതൽ 100 Hz വരെ ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓഡിയോ എഞ്ചിനീയറിങ്ങിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാരാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുള്ളൂ. അല്ലാത്തവർ കയറി നിങ്ങളുടെ ഈ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ ഇതിനകത്തേക്ക് ഹോം സിനിമയിൽ ഈ വക സെറ്റിങ്സ് ഈ വക ക്രമീകരണങ്ങൾ മാറ്റം വരുത്തേണ്ടതില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഒരു മീറ്റർ വേണം നമ്മുടെ കയ്യിൽ. ഈ പറഞ്ഞ ഓഡിയോ ഈ സോഫ്റ്റ്വെയർസ് നിർബന്ധമാണ്. കാരണം ഈ സോഫ്റ്റ്വെയർസ് ഇതിൽ മാത്രമേ നമുക്കത് മെഷർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഞാനിത് ഹോം സിനിമയിലല്ല, സിനിമ തിയേറ്ററിൽ ചെയ്തിട്ടുണ്ട്. ജിദ്ദയിലാണ് ചെയ്തേക്കണമെന്നു. ജിദ്ദ അന്ന് ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന, അന്ന് അവിടെ AVR അല്ല, ഓഡിയോ റിസീവർ മാത്രമാണ്. ഞാൻ അവിടെ ട്രിനോവോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓവേഷൻ 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസീവർ, ഓഡിയോ റിസീവറാണ് നമ്മളന്ന് ഉപയോഗിച്ചിരുന്നത്, ഓഡിയോ പ്രോസസ്സർ. അത് കൊമേഴ്ഷ്യൽ തിയേറ്ററാണ്. അത് ഒരു VIP തിയേറ്ററാണ്. VIP തിയേറ്ററിൻ്റെ അകത്ത് നമുക്ക് ഈ പറഞ്ഞ രീതി എന്തെങ്കിലും സൗണ്ടിൽ എന്തെങ്കിലും മാറ്റം വേണം, എന്നാൽ അവർക്ക് ഡോൾബി അറ്റ്മോസോ അങ്ങനെയുള്ള ഇമേഴ്സീവ് ഫോർമാറ്റുകളിലേക്ക് പോകാൻ ഒരു ബഡ്ജറ്റും ഉണ്ടായിരുന്നില്ല, ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം ആ കോംപ്ലക്സിൽ ഓൾറെഡി ഡോൾബി അറ്റ്മോസ് തിയേറ്റർ വേറെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് വേറെ ഒരു 4 VIP theatre ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ VIP തിയേറ്ററിനകത്ത് എന്തെങ്കിലും ഒരു പ്രീമിയം ക്വാളിറ്റി സൗണ്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് നമ്മൾ Bass management ഉപയോഗപ്പെടുത്തിയിട്ട് ഞാൻ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. സറൗണ്ട് ചാനലുകളിലും ഈ ബേസ് മാനേജ്മെൻറ്റ് സബ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ LCR എന്നും ബേസ് മാനേജ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒരു യൂണീക്ക് എക്സ്പീരിയൻസ് ആണ്. സാധാരണഗതിയിൽ നമുക്ക് LCRൽ നമുക്ക് ഈ സബിൻ്റെ ഒരു ബേസ് കിട്ടാറില്ല, അങ്ങനെ ആരും കൊടുക്കാറില്ല. അപ്പം ഈ ഒരു സംഭവം വെച്ചപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല്, അത് ശരിക്ക് മലയാള സിനിമകൾ, ഇന്ത്യൻ സിനിമകൾക്കൊന്നും അത് ഫീൽ ചെയ്യില്ല. പക്ഷേ ഹോളിവുഡ് പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, സ്പീക്കറിൽ നിന്ന് വരുന്നൊരു ബേസും നമ്മളുടെ സബ് ഊഫറിൽ നിന്ന് വരുന്നൊരു ബേസും രണ്ടാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പഞ്ചും ഒരു പ്രഷറൊക്കെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് ക്ലാരിറ്റി കൂടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് നല്ല ക്ലിയറായിട്ട് അയാളുടെ ശരിക്കും അയാളുടെ തൊണ്ടയിൽ നിന്ന് സൗണ്ട് വരുന്ന പോലെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്ത് തരുന്നു. അത് സംഭവം ഇതാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇത് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഏതെങ്കിലും വേറൊരു ഓഡിയോ എഞ്ചിനീയറാണ് വന്ന് ഇത് പിന്നെ അതിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആളത് കൺഫ്യൂഷൻ ആവും. കാരണം എന്ന് വെച്ചാൽ ആൾക്ക് നമ്മളെങ്ങനെ ചെയ്ത് വെച്ചേക്കണമെന്ന് അറിയില്ലല്ലോ. തിയേറ്ററിൽ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഡയഗ്രാം കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് കൊടുത്തിട്ടാണ് പോയി നമ്മൾ സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ ഡയഗ്രാം കാര്യങ്ങളും നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഹോം സിനിമയൊന്നും നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. രണ്ട് വയറെ കൂട്ടി പിടിച്ച് കണക്ട് ചെയ്യുന്ന പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ഒരുവിധം ഞാൻ കണ്ടതൊക്കെ അങ്ങനെയാണ്. ഒരു പ്രോപ്പർ ഒരു ഡയഗ്രോ കാര്യങ്ങളോ ഇപ്പോൾ ഒരു ആൾ ഇൻസ്റ്റാൾ ചെയ്ത ഹോം സിനിമയിൽ വേറൊരാൾക്കൊന്നും വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് തന്നെയാണ് സിനിമ തിയേറ്ററുകളുടെ അവസ്ഥ, കൊമേഴ്ഷ്യൽ തിയേറ്ററുകളുടെ അവസ്ഥ നാട്ടിൽ. അപ്പം ഈ സാധനം കിടുവാണ് ശരിക്കും. അപ്പോൾ ആളുടെ ചോദ്യം നല്ലൊരു അടിപൊളി ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അടിക്കും, നമുക്ക് നോക്കാൻ പറ്റിയ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പം വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.